Hi hello friends, patharamattu സീരിയലിൽ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വിവാഹ നിശ്ചയത്തിൻ്റെ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ വീട്ടിൽ നടക്കുന്നുമുണ്ട്. അതേസമയത്ത് നന്ദു ആണെങ്കിൽ ആകെ മൂഡഫായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നവ്യയും നയനയൊക്കെ വീട് അലങ്കരിക്കാനും മറ്റുമൊക്കെ ആയിട്ട് നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നന്ദു ആകെ ഇങ്ങനെ മൂഡൗട്ടായിട്ടിരിക്കുന്ന കണ്ടു കഴിയുമ്പോഴേക്കും അവർ ഉപദേശിക്കാനൊക്കെ നോക്കുന്നുണ്ട്. നീ ഇനിയും അനിയെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല നന്ദു. നിങ്ങൾ തമ്മിൽ എന്തായാലും ഇനി ഒന്നിക്കാനൊന്നും പോകുന്നില്ല. നിന്റെയും അനിയുടെയും കല്യാണം നടന്നു കഴിഞ്ഞാൽ അമ്മ എന്ത് തീരുമാനം എടുക്കുന്നൊക്കെ ഉള്ളത് നിനക്കറിയാവല്ലോ. അതുകൊണ്ട് നീ ഇനി അധികമൊന്നും ആലോചിച്ചിരുന്ന് വിഷമിക്കാതിരിക്കുന്നതാണ് നല്ലത്. അമ്മയും അച്ഛനെ എതിർത്തോണ്ട് നിനക്കിനി ഒന്നും ചെയ്യാനാകില്ല നന്ദു. നിശ്ചയ സമയത്ത് ഞങ്ങൾ പറയുന്നത് നീ അനുസരിച്ചേ പറ്റുള്ളൂ. നിശ്ചയത്തിനും മോതിര കൈമാറ്റം നടത്തുന്നതിനുമൊക്കെ നീ സമ്മതിച്ചേ പറ്റൂ മോളെ. അല്ലാതെ നിനക്ക് മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. അതുപോലെ തന്നെ അന്നേ ദിവസം ഉടുക്കാനുള്ള സാരിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നതും. അതൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് തന്നെ നീ അണിഞ്ഞൊരുങ്ങി വരണം എന്നൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നന്ദുവിനെ വേണ്ട രീതിക്ക് നല്ലോണം ഒന്ന് ഉപദേശിച്ചിട്ട് തന്നെ അവർ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. നന്ദു ആണെങ്കിലും ആ സമയത്ത് നല്ല വിഷമിച്ച് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുമോ എന്നുള്ളൊരു പേടി നന്ദുവിൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദുവിനെ അനി വിളിക്കുന്നത്. അനി ചോദിക്കുന്നുണ്ട്, എന്തായി നന്ദു, അവിടെ കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുവാണല്ലേ? ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുമെന്നാണ് എൻ്റെ പേടി എന്നിങ്ങനെ നന്ദു പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും നീ വിചാരിക്കണ്ട, ഒന്നും നമ്മുടെ കൈവിട്ട് പോകൂല. നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാവും. പിന്നെ ആ സി ഐ സച്ചിദാനന്ദനെ കുറിച്ച് നീ സംശയിച്ചത് ശരിയാ നന്ദു, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. അയാളെക്കുറിച്ച് ഞാൻ വേണ്ട രീതിക്ക് അയാളുടെ നാട്ടിൽ തന്നെ പോയി അന്വേഷിച്ചു. അപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. കൂടെ നവീൻ ചേട്ടനും ഉണ്ടായിരുന്നു. നവീനേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായി കണ്ടുപിടിക്കാൻ എന്നിങ്ങനെ പറയുകയാണ് അനി. നമ്മൾ സംശയിച്ചതുപോലെ തന്നെ അയാളൊരു തരികിടയാണ് നന്ദു. അയാൾ ജോലി ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റേഷനിലും അയാൾക്ക് ഓരോ ഗേൾ ഫ്രണ്ട് ഉണ്ട്. അയാൾക്കതിൽ പല പെൺകുട്ടികളുമായിട്ട് വഴിവിട്ട ബന്ധവും ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും അത് പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെയാണ് അയാൾക്ക് പനിഷ്മെന്റ് ട്രാൻസ്ഫർ ഒക്കെ കിട്ടിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ പുറമെ മാന്യത നടിക്കുന്ന ഒരു പക്ക ഫ്രോഡ് തന്നെയാണ് അയാൾ. പുറമെ മാന്യത കാണിച്ച് നടക്കുന്നതേ ഉള്ളൂ. അയാളുടെ കയ്യിലിരിപ്പ് വളരെ മോശമാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ അനി. ഇത് കേൾക്കുമ്പോൾ നന്ദുവിന് നല്ല സന്തോഷമാവുന്നുണ്ട്. വേണുവിൻ്റെയും അനാമികയുടെയും അഭിയേട്ടൻ്റെയും ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ ആൾ തന്നെയാണ് ഈ സി എ സച്ചിദാനന്ദനും. നവീനേട്ടനും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റിയത്. അയാളെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരെയും അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. അയാളെ നിന്റെ തലയിൽ കെട്ടിവെക്കാനായിട്ട് ധൃതി പിടിച്ചോണ്ടിരിക്കുകയല്ലേ നിന്റെ അമ്മയും അച്ഛനും ഒക്കെ. അതുകൊണ്ട് ഇനി സമയം ഒട്ടും പാഴാക്കാനില്ല. നമ്മളിപ്പോൾ തന്നെ വേണ്ട രീതിക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കണം. നവീനേട്ടനോട് കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമായി. ഇനിയിപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മുടെ കാര്യത്തിൽ നവീനേട്ടൻ കൂടെ നിൽക്കാന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ അനി പറയുമ്പം അത് നന്ദുവിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്, ഒപ്പം സമാധാനമാവുന്നുണ്ട്. ഇനി എന്തായാലും അവൻ്റെ ഇനി എന്തായാലും അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവുമല്ലോ. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അനിയുടെ കൂട്ടത്തിലുള്ളൊരു ജീവിതം അത് ഇനി നടക്കുമല്ലോ എന്നോർത്തിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ നന്ദു.
അങ്ങനെ നിശ്ചയത്തിന്റെ മുഹൂർത്ത സമയമൊക്കെ ആയി വരുമ്പോഴേക്കും നവ്യ നയനയൊക്കെ വന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നീ വേഗം ഡ്രസ്സ് മാറ്, മോളെ നീ ഇത്ര നേരമായിട്ട് എന്ത് ചെയ്യുകയായിരുന്നു, അവരൊക്കെ ഇപ്പം എത്താറായി, മോൾ എത്രയും പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് വരണം, സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് തന്നെ മോൾ അങ്ങോട്ട് വരണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആ ശരി ഞാൻ വന്നേക്കാം ചേച്ചി, ആ ശരി ഞാൻ ഇപ്പം തന്നെ റെഡിയായി അങ്ങോട്ടേക്ക് വരാം ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നന്ദു അവരെ റൂമിൽ നിന്ന് ഇറക്കി വിടുകയാണ്. അങ്ങനെ നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയിപ്പം ഇനിയിപ്പം അയാളെ കഴുത്തി പിടിച്ച് പുറത്താക്കാനല്ലേ പോണത്, പിന്നെന്തിനാ ഈ സാരി ഉടുക്കണത്, എന്തായാലും പോലീസ് യൂണിഫോമിൽ തന്നെ പോകാം എന്നും പറഞ്ഞിട്ട് നന്ദു പോലീസ് യൂണിഫോമാണ് അണിയുന്നത്. അങ്ങനെ സി എ സച്ചിയും അച്ഛനും അമ്മയും ബന്ധുക്കാരും ഒക്കെ കൂടിയിട്ട് ഈ നിശ്ചയം നടത്താനായിട്ട് അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. ആ സമയത്ത് എല്ലാവരും നന്ദുവിനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്ന കാണുമ്പോഴേക്കും എല്ലാവർക്കും അത് ഭയങ്കര ഷോക്കാവുന്നുണ്ട്. ഉടനെ തന്നെ നവ്യ വന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ കാണിക്കുന്നത്, നിന്നോട് സാരി ഉടുത്തോണ്ട് ഇറങ്ങി വരണം എന്നല്ലേ പറഞ്ഞത്, പിന്നെ നീ എന്തിനാ ഇപ്പൊ ഈ പോലീസ് യൂണിഫോം ഇട്ടേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിലും നന്ദു പറയുന്നുണ്ട്, ചേച്ചി അതൊക്കെ ഒരു കാരണമുണ്ട് ചേച്ചി, എന്തായാലും ഇപ്പൊ തന്നെ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും, ഞാനത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ കാണിക്കുന്നത്, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു മോളെ നീ പെട്ടെന്ന് തന്നെ ഇത് അഴിച്ചു വെച്ചിട്ട് സാരി ഉടുത്തോണ്ട് ഇറങ്ങി വാ, എല്ലാവരുടെ മുമ്പിൽ നമ്മ എല്ലാവരുടെ മുമ്പിൽ അച്ഛനും അമ്മേനെ നാണം കെടുത്തരുതെന്നൊക്കെ നയന പറയുന്നുണ്ടെങ്കിലും നന്ദു പറയുന്നുണ്ട്, അച്ഛനും അമ്മയ്ക്കൊന്നും ഒരു നാണക്കേടും ഉണ്ടാവില്ല ചേച്ചി, ഇനിയിപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്കകം ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും, എന്തായാലും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നന്ദു ഭയങ്കര കോൺഫിഡൻസോട് കൂടി തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് അനന്തപുരിയിലുള്ളവരും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടല്ലോ. അവരാണെങ്കിലും നന്ദുവിനെ കണ്ട ഉടനെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോളുടെ വിവാഹ നിശ്ചയ ദിവസമല്ലേ ഇന്ന്, ഇന്ന് ഈ പോലീസ് യൂണിഫോം ഒക്കെ ഒന്ന് അഴിച്ചു വെച്ച് സാരിയൊക്കെ ഉടുത്തോണ്ട് വേണ്ട സാരിയൊക്കെ ഉടുത്തോണ്ട് വേണ്ടായിരുന്നോ ഇങ്ങോട്ടേക്ക് വരാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ദേവയാനിയും. നയന പറയുന്നുണ്ട്, അത് ഞങ്ങൾ പറഞ്ഞതാമേ, പക്ഷെ നന്ദുവിന്റെ മനസ്സിൽ വേറെന്തോ ഉണ്ട്, അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയില്ല, അവൾ രണ്ടും കൽപ്പിച്ചു തന്നെയാ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. കനകയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കനക അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഡി നീ എന്താടി കാണിക്കുന്നത്, നിന്നോട് പറഞ്ഞല്ലേ, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദുവിനെ നേർക്കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. ഇന്ന് നിന്റെ നിശ്ചയമല്ലേടി നടക്കാൻ പോകുന്നത്, എന്നിട്ടും എല്ലാവരുടെ മുമ്പിൽ നീ അച്ഛനെ അമ്മേനെ നാണം കെടുത്തുവാണോടി, നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിലേ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോഴേക്കും നന്ദു കനകയോട് പറയുന്നുണ്ട്, അമ്മേ അമ്മ ഒന്ന് സാധനമായിട്ട് ഇരിക്കമ്മേ, ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്താടി എന്താ നിനക്ക് പറയാനുള്ളത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ കനക. അപ്പൊ പറയുന്നുണ്ട്, അമ്മേ അമ്മ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച ഈ പയ്യനുണ്ടല്ലോ, ഈ പയ്യന്റെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ സാരി ഒന്നും ഉടുക്കാതെ പോലീസ് യൂണിഫോമിൽ തന്നെ ഇറങ്ങി വന്നത്. ഇയാളൊരു പക്ക ഫ്രോഡാണമ്മേ, ഇയാൾക്ക് പല പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ടാ പലയിടത്തുനിന്നും അയാൾക്ക് പനിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടി ഇങ്ങനെ സ്റ്റേഷൻ മാറി നടക്കുന്നത്. ഇയാളുടെ കയ്യിലിരിപ്പം അത്ര ശരിയൊന്നുമല്ല, ഇയാളുടെ കയ്യിലിരിപ്പ് വളരെ മോശമാണ് അമ്മേ, ഇതൊന്നും ഞാൻ ചുമ്മാ പറയുന്നതല്ല, വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നതാണ് അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അയാളുടെ ഷർട്ടിന് പിടിച്ചിട്ട് അയാളെ പിടിച്ച് പുറത്താക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ കനക പറയുന്നുണ്ട്, നീ എന്താടി കാണിക്കുന്നത്, നീ മോൻ്റെ ഷർട്ടിൽ നിന്ന് വിടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക നന്ദുവിന്റെ കൈയൊക്കെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്.
നന്ദു പറയുന്നുണ്ട്, ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞതായിരുന്നു ഇയാളൊരു ഫ്രോഡാണെന്നുള്ള കാര്യം. ഇയാളൊരു തരികിടയാണ്, ഇയാളുടെ കയ്യിലിരിപ്പ് ശരിയല്ല അമ്മേ. പക്ഷെ നിങ്ങൾക്ക് അതൊന്നും ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലായിരുന്നു. അനിയോടുള്ള സ്നേഹം കൊണ്ട് ഇയാളെ കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. പക്ഷേ അതൊന്നും അല്ല സത്യം. ഇയാളെ എൻ്റെ തലയിൽ കെട്ടിവെച്ച് എൻ്റെ ജീവിതം കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ശ്രമിച്ചത്. എന്നാൽ കേട്ടോ, ഇയാൾക്ക് പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ഇയാൾക്ക് നേരത്തെ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള വഴിവിട്ട ബന്ധത്തിൽ ഒരു കുഞ്ഞു വരെ ജനിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ നന്ദു. അതൊക്കെ ഇയാളെ ഇയാളുടെ അധികാര സ്വാധീനം കൊണ്ടും പണം കൊണ്ടും ഒതുക്കി തീർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതൊന്നും പുറം ലോകം അറിയാതിരുന്നത്. എന്തായാലും ഇപ്പോഴെങ്കിലും സത്യങ്ങളൊക്കെ അറിയാൻ പറ്റിയല്ലോ. അതുകൊണ്ടാണ് ഇയാൾക്ക് കൂടെ കൂടെ ഇങ്ങനെ പനിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടുന്നത്. അല്ലാതെ ഇയാൾ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടോ തെറ്റിനെതിരെ പ്രവർത്തിച്ചതുകൊണ്ടോ കിട്ടിയതൊന്നുമല്ല. ഇയാളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ കിട്ടിയ ട്രാൻസ്ഫറുകളാ അതൊക്കെ. പിന്നെ ഇയാളുടെ കൂടെ വന്നിരിക്കുന്നതും ഇയാളുടെ തന്നെ അച്ഛനും അമ്മയും ഒന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നേ. അല്ലെങ്കിലും ഇയാളെക്കുറിച്ച് എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇയാളുടെ പാസ്റ്റ് അന്വേഷിച്ച് പോയത്. ഒപ്പം നവീനേട്ടനെയും കൂട്ടി. നവീനേട്ടനും അനിയും കൂടെ എന്തായാലും ഇയാളുടെ സകല കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി. അവരുടെ കയ്യിലെ എല്ലാത്തിനുമുള്ള തെളിവുകളുമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഇയാളുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കാൻ പറ്റിയല്ലോ. വിവാഹ വിവാഹത്തിന് ശേഷമാണ് ഇതൊക്കെ അറിയേണ്ടിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇല്ലാതായി പോവുകയില്ലായിരുന്നു അമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ കനകയോട്. അപ്പോഴേക്കും കനക ഉടനെ കരഞ്ഞോണ്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ എന്തിനാ മോനെ നീ ഇങ്ങനെ ചെയ്തത്? നീ എന്തിനാ മോനെ ഞങ്ങളിങ്ങനെ പറ്റിക്കാൻ നോക്കിയത്? നീ നല്ല സത്യസന്ധനായ ഒരു ചെറുപ്പക്കാരനാണെന്നാണല്ലോ ഞങ്ങൾ വിചാരിച്ചത്. നന്ദോട്ടൻ ആദ്യം മുതലേ ഈ വിവാഹത്തിനെ എതിർത്തതാണ്. പിന്നെയും മോൻ്റെ സ്വഭാവം നല്ലതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളാണ് നന്ദൂട്ടനെ ഈ വിവാഹത്തിന് നിർബന്ധിച്ചത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാം ബോധ്യമായി. ഞങ്ങളെ എല്ലാവരെയും ഓരോന്ന് പറഞ്ഞ് ചതിക്കുകയായിരുന്നു അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ കനക സച്ചിദാനന്ദന്റെ മുഖത്തിനിട്ട് ഒരെണ്ണം കൊടുക്കുന്നുമുണ്ട്. ഞങ്ങളുടെ മകളുടെ ജീവിതം കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനക വളരെ മോശമായിട്ട് തന്നെ സച്ചിദാനന്ദനോട് സംസാരിക്കുന്നുണ്ട്. ദയവായിട്ട് ഇപ്പം നിന്റെ ശരിക്കുള്ള സ്വഭാവമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നത്, ഇല്ലെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം എന്തായി പോയേനെ എന്നൊക്കെ ഓർത്തിങ്ങനെ ആകെ വിഷമിക്കുന്നുണ്ട് കനകയും ഗോവിന്ദനും ഒക്കെ. അങ്ങനെ സി ഐ സച്ചിയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട് നന്ദു എല്ലാവരുടെയും മുമ്പിൽ. അത് സി ഐ സച്ചിക്ക് വലിയൊരു നാണക്കേടും ആവുന്നുണ്ട്. നവീൻ നയനൊക്കെയാണെങ്കിലും പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് നന്ദുവിനെ നിർബന്ധിച്ചു ഈ വിവാഹത്തിന് സമ്മതിക്കാനായിട്ട്. പക്ഷേ ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അവള് വിവാഹത്തിന് സമ്മതിക്കാതിരുന്നത് എന്തും കൊണ്ടും നന്നായി. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ തിരിച്ചറിയാൻ നന്ദുവിനൊരു പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ടല്ലേ അവള് ആദ്യം മുതൽ തന്നെ അയാളൊരു ഫ്രോഡാണെന്ന് പറഞ്ഞ് ഒഴിവാകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവളത് പല പ്രാവശ്യം തുറന്നു പറയാൻ ശ്രമിച്ചപ്പോൾ പോലും അനിയോടുള്ള ഇഷ്ടം കാരണം ഈ വിവാഹം നടക്കാതിരിക്കാനായിട്ട് അവൾ മനഃപൂർവ്വം കുറ്റപ്പെടുത്തി പറയുന്നതാണെന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. അവളെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം അവളെ എതിർക്കുകയാണ് ഞങ്ങളെല്ലാവരും ചെയ്തിരുന്നത്. അവളെ ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് നിർബന്ധിക്കുകയായിരുന്നു. എന്തായാലും ഇയാളെ പോലുള്ളൊരു ഫ്രോഡിന്റെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കാൻ പറ്റിയത് നന്ദൂട്ടന്റെ ഭാഗ്യം തന്നെയാണ്. ഗോവിന്ദനും പറയുന്നുണ്ട്, അതെ, ഞങ്ങളുടെ മോക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ഓർത്തിട്ടാ ഞങ്ങളും അതിനെ നിർബന്ധിച്ചത്. പക്ഷെ അതൊക്കെ ഇങ്ങനെയായി തീരുമെന്ന് ഞങ്ങൾ ഒരിക്കലും ഓർത്തില്ല. സച്ചിദാനന്ദന്റെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ ദേവയാനി പറയുന്നുണ്ട്, അതെ അതെ, ഇപ്പോഴെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത് ഭാഗ്യമുള്ളത് കൊണ്ട് മാത്രമാണ്.
അല്ലെങ്കിലും ചേരേണ്ടവർ തമ്മിലേ ചേരുകയുള്ളൂ. ദൈവത്തിന്റെ കൃപ കൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. എന്തേ എന്തായാലും വിവാഹത്തിന് മുമ്പ് തന്നെ ഇതൊക്കെ കണ്ടുപിടിക്കാൻ സാധിച്ചല്ലോ, അത് തന്നെ സമാധാനം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ദേവയാനിയും. എന്തായാലും ആ സമയത്ത് സി എ സച്ചിദാനന്ദനെ അവിടെ നിന്ന് കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയാണ് നന്ദു. തനിക്കെതിരെയുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് താൻ ഇനി കൂടുതൽ വിളച്ചെടുക്കാനൊന്നും നോക്കണ്ട. അടങ്ങി ഒതുങ്ങി കഴിയുന്ന തന്നെയാണ് തനിക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഞാനിത് എല്ലാവരുടെ മുമ്പിൽ പബ്ലിസിറ്റി ചെയ്ത് തന്നെ നാറ്റിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ നന്ദു. അപ്പോഴേക്കും സി എ സച്ചിക്ക് അത് വലിയ ദേഷ്യമാവുന്നുണ്ട്. സി എ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, നിന്റെ മനസ്സിലിരിപ്പ് എന്തായാലും നടക്കാൻ പോകുന്നില്ല നന്ദു. നീ നിന്നെയും ആ അനിയെ ഒന്നിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ നോക്കിയിരുന്നോ, ഇതിനുള്ളൊരു പ്രതികാരം നിനക്ക് ഞാൻ തന്നിരിക്കും എന്നൊക്കെ ഇങ്ങനെ തന്നെ നമ്മുടെ സി എ സച്ചി നന്ദുവിനെ വെല്ലുവിളിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. വിവാഹ നിശ്ചയം മുടങ്ങി എന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ അനന്തപുരിയിലുള്ള എല്ലാവരും അറിയുന്നുണ്ട്. അവരാണെങ്കിലും ചിന്തിക്കുന്നത് ഇപ്പോഴെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയല്ലോ, കല്യാണത്തിന് ശേഷമാണ് ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, നന്ദുവിൻ്റെ ജീവിതം തന്നെ ഇല്ലാതായി പോയേനെ. എന്തായാലും അതിനു മുമ്പായിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് നന്നായി എന്നൊക്കെ തന്നെ അവരും പറയുന്നുണ്ട്. ഇതറിയുന്ന എനിക്കാണെങ്കിലും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും സി എ സച്ചിയെ കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ, അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ റൂട്ട് ക്ലിയറായി നന്ദു. ഇനിയിപ്പോൾ ആരെയും പേടിക്കേണ്ടതില്ല. ഇനിയിപ്പോൾ പതിയെ എല്ലാവരുടെ മുമ്പിൽ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കണം. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സമ്മതിച്ചു. ഇനി ഇനിയിപ്പോൾ നിന്റെ അച്ഛനും അമ്മയും കൂടെ സമ്മതിച്ചാൽ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നമ്മുടെ വിവാഹവും നടക്കും. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്കൊന്നിച്ച് ജീവിക്കാനും പറ്റും എന്നൊക്കെ ഓർത്തിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ് അനിയും നന്ദുവും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.